ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലവിധം ഹെന്നയും ഡൈയും ഒക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രമേ നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്തു വരികയും മാത്രമല്ല നമ്മൾക്ക് മുടി കൊഴിച്ചിലും അലർജിയും സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഇന്നിപ്പം നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനും മുടി കറുക്കാനും വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ചിലരുടെയൊക്കെ മുടി ഇതുപോലെ ഫുള്ള് നരച്ചിട്ടുണ്ടാവും അല്ലേ. എന്നാൽ ചിലരുടെ കുറച്ച് ഭാഗം മാത്രമേ നര കാണത്തുള്ളൂ. അകാല നര പോലും കുട്ടികളിൽ നിന്ന് കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ മാറ്റിയെടുക്കാനുള്ളൊരു ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്. ഉലുവ കൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉലുവ കൊണ്ട് ഈസി ആയിട്ട് നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം ഒരു സൈഡ് എഫക്ട്സും കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ തന്നെയാണ്. നമുക്ക് നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനുള്ള ഹെയർ ഡൈയും അത് അപ്പോൾ വെറും ഒരു മിനിറ്റ് കൊണ്ട് കറുപ്പിക്കുന്ന ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞത് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ മുടി ഒരു കെമിക്കലും ഇല്ല, അലർജിയും സൈഡ് എഫക്ട്സും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് മുടി കറുപ്പിക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നത് ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ അതും നമുക്ക് കുറച്ച് നാളത്തേക്ക് മുടി കറുപ്പ് നിറം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ടെന്ന്. രണ്ട് തരം ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്തിരിക്കുന്നത്. ആ ഒരു ബ്ലാക്ക് കളറ് നിലനിർത്താനും അതുപോലെ തന്നെ കെമിക്കലും ഒരു സൈഡ് എഫക്ട്സും അലർജിയും ഒന്നും ഇല്ലാതെ തന്നെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതാണ് ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത്. ഇത് നമുക്ക് അകാല നരയൊക്കെ ഒന്ന് കുട്ടികളിൽ പോലും ഉണ്ടാകാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കും മുടി ഫുള്ളായിട്ട് നരയുള്ളവർക്കും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം മന്ത്ലി ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് ഇത് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രം നമ്മളുടെ മുടി കറുത്ത് വരികയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മുടി കൊഴിച്ചിലും അതുപോലെ താരനും ഒന്നും ഉണ്ടാകത്തില്ല. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹെയർ ഡൈ ആകുമ്പോഴാണ് നമുക്ക് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ നരയുള്ള ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് നോർമൽ വാട്ടറിൽ തന്നെ കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. മാത്രമല്ല ഉള്ള മുടി നിലനിർത്താനായിട്ട്, അതായത് മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ നമുക്ക് നിലനിർത്താനും വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പം നമുക്ക് അറിയാം, ഉലുവ എന്ന് പറയുന്നത് നമുക്ക് ഹെൽത്ത് പരമായിട്ടും ഏറ്റവും നല്ലതാണ്. ഉലുവ കൊണ്ടൊരു ഹെയർ ടൂണർ കൂടെ കാണിക്കുന്നുണ്ട്. ഇത് മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് കുളിക്കുന്ന മുമ്പ് നമ്മൾ ഓയിൽ തേച്ച ശേഷം ഒന്ന് മസാജ് ചെയ്ത ശേഷം വേണം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. മുടി കൊഴിച്ചിൽ നമ്മൾ പറയത്തില്ല സ്വിച്ച് ഇട്ട പോലെ തന്നെ നിൽക്കുമെന്ന്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി താരനൊക്കെ മാറി മുടി ഇതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഉള്ളോടുകൂടെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഏറ്റ ഹെയർ ടൂണർ. അപ്പം നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന് ഫ്രഷായിട്ട് തന്നെ ഉള്ള ഉലുവ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പം നമുക്കറിയാം ഹെൽത്ത് പരമായിട്ടും ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ അമിതവണ്ണമൊക്കെ നമുക്ക് ഉള്ളവർക്ക് മെറ്റബോളിസം ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഉലുവ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കോട്ടൺ എടുത്ത ശേഷം നമുക്ക് ദേ ഇതുപോലെ കുറച്ച് ഉലുവ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഞാൻ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും ഞാൻ ആ കോട്ടണിൽ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അത് ചുരുട്ടി നമുക്കിതൊന്ന് ചുരുട്ടി ഒന്ന് തിരിപോലെ ആക്കിയിട്ട് കത്തിച്ചെടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ അത് നല്ലപോലെ കിഴിയായിട്ട് തന്നെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കത്തിക്കണം കേട്ടോ. ചെറിയൊരു ബൗളിലിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് കത്തിക്കണം, എണ്ണ കൂടെ ഒഴിക്കണം. അതിനായിട്ട് ഞാൻ കേശവർദ്ധിനിയുടെ ഹെയർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കറിയാം, നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. താരനും മുടി കൊഴിച്ചിലും അകാലനരയും ഒക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി വളരുകയും ചെയ്യും. അപ്പം ഇത് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ, അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ച ശേഷം ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റാണ് നമുക്ക് അതിൻ്റെ പുറമേ വെക്കാൻ വേണ്ടത്. അപ്പം ഞാൻ മൊത്തം കത്തിച്ച ശേഷം രണ്ട് സൈഡിൽ ഓരോ ഇഷ്ടിക വെച്ച ശേഷം നമുക്കിത് ഇതുപോലെ നടുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ബൗൾ വെച്ച് പുറമെ ആ പ്ലേറ്റും വെച്ച ശേഷം ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ആ കരി മൊത്തം നമ്മൾ കമത്തി വെച്ചിരിക്കുന്ന പ്ലേറ്റിൽ സ്പ്രെഡ് ചെയ്തോളുക. ആ കോട്ടൺ തുണി മൊത്തം കത്തിച്ച ശേഷം നമ്മൾ എടുക്കാവുള്ളൂ. എന്തായാലും നമുക്ക് ആ കരി ഫുള്ള് കിട്ടത്തുള്ളൂ. ഇപ്പം നല്ല ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ മുടി കറുപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഒരു സൈഡ് എഫക്ട്സും അലർജിയൊന്നും ഉണ്ടാകത്തില്ല. ഞാനൊരു ചട്ടകം വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. ഇത് നമുക്ക് കുറച്ചധികമൊക്കെ ഉണ്ടാക്കി വെച്ച് സ്റ്റോർ ചെയ്ത് എടുക്കാവുന്നേ ഒരു ചെറിയ പാത്രത്തിൽ ഞാൻ പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ അത് ചാലിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മളുടെ കേശവർദ്ധിനിയുടെ ഹെയർ ഓയിൽ തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം. ഇത് നമുക്ക് പണ്ടുകാലം മുതൽ ഇതിട്ടാണ് നമ്മളുടെ മുത്തശ്ശിമാരൊക്കെ തന്നെ എണ്ണ കാച്ചി തലയിൽ അപ്ലൈ ചെയ്തിരുന്നത്. അപ്പോൾ ഈ വയലറ്റ് പൂവോട് കൂടിയ ചെടിയാണ് കേശവർദ്ധിനി എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ തന്നെ പേരിൽ തന്നെ ഉണ്ടർത്ഥം മുടി നല്ലപോലെ വളരാനും അതുപോലെ താരൻ പോകാനും മുടി കൊഴിച്ചിൽ മാറാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നൂറ് എം എല്ലിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്ററുപത് രൂപയാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ താരനും മുടി കൊഴിച്ചിലും പോയാൽ തന്നെ നമ്മളുടെ മുടി നല്ലപോലെ തന്നെ വളർന്ന് കിട്ടും. മാത്രമല്ല അകാല നര പോകാനും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ കേശവർദ്ധിനി ഹെയർ ഓയിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ പൊടിയിൽ ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം ചാലിച്ച് ഇനി നമുക്ക് ആ നരയുള്ള ആ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ പൊടി കുറച്ചധികം എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചാലിച്ച് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ ഇനി എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കേശവർദ്ധിനി ഹെയർ ഓയിൽ ഉണ്ട് ഉള്ളത് കൊണ്ടാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടു ചാലിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ എണ്ണയാകുമ്പോൾ ഇരട്ടി നമുക്ക് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ ചിലവരുടെ മുടി ഇടഭാഗത്ത് മാത്രമേ ഇതുപോലെ നരകളുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരിലൊക്കെ നമുക്കിത് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹെയർ ഡൈയെക്കാട്ടി നല്ലതാണ്. ഉള്ള മുടി നമുക്ക് സംരക്ഷിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ. ഇനി രണ്ടാമത് കാണിക്കുന്നത് ഒരു നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊരു ശരിക്കും ഒരു ഹെയർ ടൂണർ തന്നെയാണ് മുടി കൊഴിച്ചിലിനുള്ള. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പച്ചരി കൂടി ഇട്ടിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഉലുവ അതും ഇട്ട് ഇനി ഒരു തണ്ട് വേപ്പില കേട്ടോ. ഒരു തണ്ട് വേപ്പില മാത്രമേ ഇടാവുള്ളൂ.
ഒത്തിരി നമുക്ക് ആവശ്യമില്ല. ഫ്രഷ് ആയിട്ടുള്ള വേപ്പില എടുത്തിട്ടുണ്ട്. അത് ഒരു തണ്ട് ഞാൻ ഉരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് നല്ലപോലെ വറ്റിച്ചെടുത്താൽ നമ്മളുടെ ഹെയർ ടൂണർ റെഡി ആയിട്ടുണ്ട്. മുടി കൊഴിച്ചിലിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിലുള്ളവർക്ക് മാറുന്ന ഒരു ഹെയർ ടൂണറാണ്. അപ്പോൾ അത് മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറിയാൽ തന്നെ നമ്മളുടെ മുടി നല്ലപോലെ തന്നെ നീളം വെക്കാനും ഉള്ളു വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് ഒന്ന് ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം എണ്ണ നമ്മളുടെ മുടിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ഒന്ന് വെട്ടിത്തിളച്ച് നേർ പകുതിയായിട്ട് വന്നിട്ടുണ്ട്. അതായത് അര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. ഇനി ഇത് തണുത്ത ശേഷം നമുക്കിത് ഹെയർ ഡൈ ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ടൂണറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു സ്പ്രേ ബോട്ടിലുള്ളവരാണെങ്കിൽ അതിൻ്റെ അകത്ത് നിറച്ച് കുളിക്കുന്ന മുമ്പ് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട് ഇരുമ്പ് ചീന ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നീലയാമരി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള പൗഡർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച ശേഷം നമുക്ക് ഇനി വേണ്ടത് മൈലാഞ്ചിപ്പൊടിയാണ്. അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതൊന്ന് ഉലുവയുടെ വെള്ളം, അതൊന്ന് നമുക്ക് ആവശ്യത്തിന് മാത്രം ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒത്തിരി ഒന്ന് കൂടരുത്, ഒറ്റയടിക്ക് തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കരുത്. ഓരോ ടേബിൾ സ്പൂണായിട്ട് നമുക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് അത് തിക്ക് ഒരു പരുവമാകുമ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഈ ഒരു വെള്ളമാകുമ്പോൾ നമുക്ക് നമ്മളുടെ ആ ഉണ്ടാക്കുന്ന ഹെയർ ഡൈയും നല്ലൊരു എഫക്റ്റ് ആയിരിക്കും നമ്മളുടെ മുടിക്ക്. അത്രയും നല്ല മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളുമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ മുടി കറുത്ത് കിട്ടാനായിട്ട് നമ്മൾ നീലയാമരിയും അതുപോലെ തന്നെ മൈലാഞ്ചി പൊടിയും എല്ലാം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഒന്ന് തിക്ക് പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് ഒന്ന് റെസ്റ്റ് ചെയ്താൽ മാത്രമേ അത് നല്ലൊരു ബ്ലാക്ക് കളറിലെ ഹെയർ ഡൈ ആയിട്ട് മാറത്തുള്ളൂ. അതിനായിട്ടൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കണം. അപ്പം തന്നെ നമ്മൾ തലയിൽ പുരട്ടരുത്, അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇനി ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ, ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഒരു ഇരുമ്പിൻ്റെ ആണി ഇട്ട് കൊടുത്താലും മതി, നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടും. ഇനി ഞാനൊന്ന് മൂടി വെക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് പിറ്റേ ദിവസം രാവിലെ നോക്കാം. ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. ഇനി ഒത്തിരി ഡ്രൈ ആണെങ്കിൽ നമ്മൾക്ക് ബാക്കിയിരിക്കുന്ന നമ്മളുടെ ആ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, ഉലുവ വെള്ളം, അത് കുറച്ചൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ള ആ ഒരു ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ നമ്മൾ ഉലുവ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഇതുപോലെ നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്ക് ഒരു ഇതുപോലുള്ളൊരു ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നമുക്ക്, കാരണം ഒരു അലർജിയും സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് കൈ കൊണ്ട് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യാം. അതിനുശേഷം കഴുകിക്കളയാനായിട്ട് ഞാൻ ഒരു താളിയാണ് ഉണ്ടാക്കുന്നത്. ചെമ്പരത്തി, നമ്മളുടെ വീട് മുറ്റത്ത് വെറുതെ വീണ് പോകുന്നതാണ് ചെമ്പരത്തിപ്പൂ അല്ലേ. അത് നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ് താരൻ പോകാനൊക്കെ. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു പുരട്ടുന്നതിനെക്കാട്ടി നല്ലതാണ് ഇത് ഇതിടക്ക് ഇട്ട് വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ ഒന്ന് കഴുകിക്കളയാനായിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തി പൂവെടുത്ത് വെറും വെള്ളത്തിലൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി നല്ലൊരു ഷാമ്പുവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമ്മളൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ നമ്മളുടെ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി തലമുടിയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ.
അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും നല്ലതാണ്. നമ്മളുടെ ഈ രണ്ട് കാണിച്ച ഹെയർ ഡൈയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ബാക്കിയുള്ള നമ്മളുടെ ഈ ഒരു ഹെയർ ടൂണർ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി നമ്മളുടെ കുളിക്കുന്ന മുമ്പ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് മുടി കൊഴിച്ചിലിനൊക്കെ ഏറ്റവും നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.